ഹലോ ഫ്രണ്ട്സ്, richus vlog-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ എന്താ എറിയാടായിരുന്നു. അപ്പോഴാണ് ഇമ്മച്ചി പറഞ്ഞത്, എന്താ പണ്ട് ഞങ്ങൾ എന്താ ഈ ചക്കക്കുരുവായിട്ടൊക്കെ ഈ പുട്ടും അതേപോലെ മറ്റേ കശുവണ്ടിന്റെ ഇതായിട്ടൊക്കെ പുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് ചക്കക്കുരുവായിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു അടുപ്പത്ത് വലിയൊരു ചെമ്പട്ടി വെച്ചാണ്ട്, എറിയാടൊക്കെ അങ്ങനെയാണ്, വലിയൊരു ചെമ്പട്ടി വെച്ചാണ്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടാണ് എന്താ വലിയ ചെമ്പട്ടി വെച്ചാണ്ട് അതിലാണ് ചക്കക്കുരുയൊക്കെ വറുത്തിരുന്നത്. അന്നൊക്കെ മിക്സി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഓല് എന്താ ഉരലും ഒലക്കേറ്റൊക്കെയാണ് അരച്ചിരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ എന്താ അടുപ്പിലിട്ടാണ്ട് ചുട്ടെടുത്ത ചക്കക്കുരുവാളാണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു മിക്സിയിലിട്ടാണ്ട് ഒന്ന് അടിച്ച് എടുക്കണം. അപ്പം നമ്മൾ ചുട്ടെടുത്ത ചക്കക്കുരു നമ്മൾ ഈ ഒരു മിക്സിയിലിട്ടാണ്ട് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇത് എന്താ അടിച്ചെടുത്ത ചക്കക്കുരു നമുക്ക് ഒരു പാത്രത്തിൽ ഇടാം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇടാം. നമുക്ക് ഇതിനായിട്ട് ശർക്കര പാനി ഇടാം. അപ്പം നമുക്ക് ഇനി ഇത് ചെറുതായി ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കൊരു ലഡു പോലെ ഒന്ന് ഉരുളാക്കി വെക്കാം. ഉരുളാക്കി വെച്ചാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിന്നാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദിലു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓളെ വിളിച്ചാൽ ഇത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നമുക്ക് ചോദിച്ചു നോക്കാം. ദിലു,
നല്ല രസമുണ്ട്.
നിനക്ക് എന്താ പറയാൻ പറ്റുമോ?
ചക്കക്കുരുവിന്റെ ഒരു ഇത് വരുന്നുണ്ട്. ഇത് ചക്കക്കുരു ഉണ്ടാക്കിയ ഞാനൊരു മഞ്ഞപ്പൊടിയാണ് ഉണ്ടാക്കിയത്.
ഇപ്പം നമ്മള് എന്താ ഇത് ഉണ്ടാക്കിയത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് ചക്കക്കുരുവാണ്. അപ്പൊ ആ ചക്കക്കുരുവിന്റെ രുചി ഉണ്ട് ഏതായാലും. അതിട്ട് നമ്മൾ കഴിച്ചില്ലേ?
നല്ല രസമുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാക്കാം? ഇപ്പോൾ ഇത് ചക്കക്കുരു ഒക്കെ തിന്നണത് നല്ലതാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ചക്കക്കുരു അവിടെ ഇതിലൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം അത്രയും നല്ലൊരു സാധനമാണ് ചക്കക്കുരു. ഇപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ലഡു ആക്കിങ്ങാണ്ട് കൊടുക്കാൻ പറ്റുന്ന, ചായക്കടിക്കൊക്കെ പറ്റുന്ന നല്ലൊരു സംഭവമാണ് ഈ ലഡു. നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഏതായാലും നമ്മൾ തിന്നിട്ടില്ല, അപ്പൊ നമുക്ക് തിന്നാം. നല്ല രസമുണ്ട്.
അപ്പോൾ ഇവര് തുടങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു പുട്ട് കാരണമാണ്. ഞാൻ പോയപ്പോൾ ഒരു സാധനം ഉണ്ടാക്കി വെക്കുന്നു നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കൊരു പുട്ട് ഇഷ്ടമല്ല, ലഡുവാണ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവര് ചക്കക്കുരുവിന്റെ ലഡുവാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പുട്ടില്ലാതെ ഇഷ്ടം ലഡു ആവും. അതുകൊണ്ട് ഇതുപോലെ ലഡു ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് കാണുന്ന ബെല്ലൈക്കണെങ്കിലും എനേബിൾ ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.